ഒപ്പമുള്ളത് ആരാണെന്ന് ചോദിക്കേണ്ടെന്ന് ദേവീ ചന്ദന. മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ ഇഷ്ടതാരമാണ് ദേവീ ചന്ദന. കോമഡി സ്കിറ്റുകളിലൂടെ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയ ദേവീ ചന്ദന പിന്നീട് മിനിസ്ക്രീനിലും ബിഗ് സ്ക്രീനിലേക്കും മാറുകയായിരുന്നു. നല്ലൊരു നർത്തകി കൂടിയാണ്. ഗായകനായ കിഷോർ വർമ്മയാണ് ദേവി ചന്ദനയുടെ ഭർത്താവ്. ദീർഘകാലത്തെ പ്രണയത്തിനു ശേഷമാണ് കിഷോറും ദേവി ചന്ദനയും വിവാഹിതരായത്. ഇപ്പോൾ ദേവി ചന്ദന കൂടുതലായും സീരിയലുകളിലാണ് അഭിനയിക്കുന്നത്. ഒപ്പം ഒരു യൂട്യൂബ് ചാനലിലും താരത്തിനുണ്ട്. ശരീരഭാരത്തിന്റെ പേരിൽ ബോഡി ഷേമിങ്ങിനിരയായിട്ടുള്ള നടിമാരിൽ ഒരാളാണ് ദേവി ചന്ദന. ഭർത്താവ് കിഷോറിനൊപ്പം പോകുമ്പോൾ മോനാണോ എന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ പോലും ദേവി ചന്ദനയ്ക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോഴിതാ ബോഡി ഷേമിംഗ് തന്നെ എത്രത്തോളം മാനസികമായി ബാധിച്ചിരിക്കുന്നു എന്ന് വെളിപ്പെടുത്തുകയാണ് താരം. ഞാൻ വണ്ണം വെച്ചപ്പോഴാണ് മകനാണോ ഒപ്പമുള്ളത് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ വന്നു തുടങ്ങിയത്. പിന്നെ ക്ഷീണിച്ചു കണ്ടാൽ ഷുഗറാണോ എന്നും ചോദിക്കും. യഥാർത്ഥത്തിൽ പട്ടിണി കിടന്നിട്ടും വർക്കൗട്ട് ചെയ്യുന്നതുമൊക്കെയാണ് വണ്ണം കുറയ്ക്കുന്നത്. ഒപ്പമുള്ളത് ആരാണെന്ന് ആളുകൾ ചോദിക്കുമ്പോൾ ഇവരൊക്കെ എന്തിനാണ് ഇത്രത്തോളം ജഡ്ജ്മെൻ്റലാകുന്നതെന്ന് തോന്നാറുണ്ട്. ശരിക്കും ഒപ്പമുള്ളത് ആരാണെന്ന് ചോദിക്കേണ്ട ആവശ്യം തന്നെയില്ല. പിന്നെ അവസാനമായപ്പോഴേക്കും മോനാണോ എന്ന് വരെ ചോദിച്ചു തുടങ്ങി. കിഷോർ അത് ശരിവെച്ച് തലയാട്ടുകയും ചെയ്തു. ഇനി മേലാൽ കളർ തലയിൽ തേക്കരുതെന്നും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇളയ മോനാണോ എന്ന് ചോദിച്ചിരുന്നെങ്കിൽ ഞാൻ മരിച്ചേനെ. ഇപ്പോൾ ചിരിച്ചു വിടുമെങ്കിലും അത്തരം ചോദ്യം എന്നെ വേദനിപ്പിച്ചിട്ടുണ്ട്. എൻ്റെ ശരീരത്തിൻ്റെ അവസ്ഥ പോലും അറിയാതെ തടി കൂടി കഴിക്കുമ്പോൾ തീറ്റ കുറച്ച് കുറയ്ക്കുക എന്നൊക്കെ ആളുകൾ പറയും. അതൊക്കെ കേൾക്കുമ്പോൾ സങ്കടം വരും. ഇത്തരം ചോദ്യം കേട്ട് മടുത്തിട്ടാണ് ഞാൻ കഷ്ടപ്പെട്ട് ഒരിടയ്ക്ക് വണ്ണം കുറച്ചത്. ട്രാൻസ്ഫോർമേഷന് ശേഷമുള്ള ചോദ്യം ഷുഗറാണോ എന്നായിരുന്നു. ബഹുജനം പലവിധം, എല്ലാവരെയും സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റില്ലെന്നും ദേവി ചന്ദന പറയുന്നു. സീരിയലുകൾ ചെയ്തു തുടങ്ങിയപ്പോൾ മുതൽ വാങ്ങിയിട്ടുള്ള സാരികൾ, ആഭരണങ്ങൾ എന്നിവയെക്കുറിച്ചും ദേവി ചന്ദന മനസ്സ് തുറന്നു. എൻ്റെ സാരികൾ പത്ത് രൂപയ്ക്ക് വിറ്റാൽ പോലും ഞങ്ങൾ ലക്ഷപ്രഭുക്കളാണ്. അത്രത്തോളം സാരിയുണ്ട്. കോവിഡ് കാലത്ത് ഫ്ളാറ്റിന് താഴെ മേശയിട്ട് ഇതെല്ലാം നിരത്തി വെച്ച് വിൽപ്പന നടത്തിയാലോ എന്ന് വരെ ചിന്തിച്ചിട്ടുണ്ട്. സാരികളുടെ പെട്ടി തട്ടിയിട്ട് നടക്കാൻ വയ്യ. മുറികളിലെ അലമാരകളെല്ലാം നിറഞ്ഞു. ഞാൻ അഭിനയിക്കുന്ന സീരിയലുകളിൽ ഉടുത്ത സാരി ഞാൻ റിപ്പീറ്റ് ചെയ്യാറില്ല. മൂന്ന് നാല് വർഷത്തേക്ക് അങ്ങനെയാണ്. ചിലപ്പോഴൊക്കെ സാരികൾ പല കളറിൽ ഡൈ ചെയ്ത് വാങ്ങാറുണ്ട്. ചില സീരിയലുകളിൽ അഭിനയിക്കുമ്പോൾ അവർ പറയും ഭയങ്കര പോഷ് ലുക്കായിരിക്കണം, അതുകൊണ്ട് തന്നെ ഹെവി ജ്വല്ലറി സാരിമൊക്കെ ധരിച്ചോളാൻ. അവരങ്ങനെ പറയുകയുള്ളൂ. പണം നമ്മൾ കണ്ടെത്തണം. മിനിമം സ്റ്റാൻഡേർഡിൽ ഒരു ജ്വല്ലറി എടുക്കാൻ ആയിരത്തി അഞ്ഞൂറ് രൂപയെങ്കിലും വേണം. എല്ലാം നമ്മൾ തന്നെ പൈസ കൊടുത്ത് വാങ്ങണം. ഇതുകൊണ്ടുള്ള പ്രയോജനം നമ്മൾ എല്ലാവർക്കും അറിയുന്ന ഒരു മുഖമായി നിൽക്കുമെന്നത് മാത്രമാണ്. അല്ലാതെ അഭിനയിച്ച് ലഭിക്കുന്ന കാശ് കൊണ്ട് ജീവിക്കുക എന്നത് എത്രത്തോളം പോസിബിൾ ആണെന്ന് അറിയില്ലെന്നും നടി പറയുന്നു.